ബഹ്റൈനിൽ ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ അവധി ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് പ്രവാസികൾ എല്ലാവരും തന്നെ. ഇപ്പോൾ ചില ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര ദിവസമാണ് യഥാർത്ഥത്തിൽ അവധി വരുന്നത് എന്ന്. ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായിട്ടുള്ള Prince Salman bin Hamad Al Khalifa പുറപ്പെടുവിച്ച ഉത്തരവിൽ നാല് ദിവസമാണ് ബലിപെരുന്നാൾ അവധിയായിട്ട് ലഭിക്കുക. അറഫ ദിനം ജൂൺ പതിനഞ്ചിൽ തുടങ്ങി ബലിപെരുന്നാൾ ദിനവും തുടർന്ന് വരുന്ന രണ്ട് ദിവസവും, അങ്ങനെ നാല് ദിവസം ജൂൺ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയാണ് മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കുമൊക്കെ അവധിയായിട്ട് ഉത്തരവിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നിരോധിത കാലയളവിൽ ബഹ്റൈനിൽ മത്സ്യബന്ധനം നടത്തുന്നത്, പ്രത്യേകമായിട്ടുള്ള മത്സ്യങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടാവും. അത്തരം കാലയളവിൽ മത്സ്യബന്ധനം നടത്തുന്നത്, പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ള മത്സ്യങ്ങളെ പിടികൂടുന്നത് കുറ്റകരമാണ്. അതുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് വാർത്തകൾ നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നിരോധന കാലയളവിൽ അനധികൃതമായിട്ട് ചെമ്മീൻ പിടിച്ചെടുത്തത് മുന്നൂറ് കിലോയോളമാണ്. ഈ മുന്നൂറ് കിലോ ചെമ്മീൻ കണ്ടെടുത്തത് കോസ്റ്റ് ഗാർഡാണ്. ഇതിന്റെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതേസമയം രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയിലെ വിവിധ ഇടങ്ങളിൽ തൊണ്ണൂറായിരം വരുന്ന, ഏകദേശം ഒരു ലക്ഷത്തോളം വരുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചിരിക്കുകയാണ്. ബഹ്റൈൻ സമുദ്രത്തിൽ വളരുന്നതും പ്രകൃതിയോട് ഇണങ്ങുന്നതുമായിട്ടുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താനും മത്സ്യത്തിന്റെ സുസ്ഥിരത സാധ്യമാക്കാനുമാണ് അധികൃതർ ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.